എല്ലാവർക്കും നമസ്കാരം. AnjuzHappinessന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സിമ്പിളായിട്ടുള്ള, അതായത് തിരുവാതിരകളിയിൽ വളരെ കോമൺ ആയിട്ട് എടുക്കുന്ന 3 ചുവടുകൾ, അതായത് 3 കൗണ്ടുള്ള, ഞാൻ ആദ്യമായിട്ട് അറിയുന്നവർക്ക് ഞാൻ പറഞ്ഞു തരാണ്. 3 ചുവടുകളുണ്ട്, 2 ചുവടുകളുണ്ട്, 4 ചുവടുകളുണ്ട്, 8 ചുവടുകളുണ്ട്, 16 ചുവടുകളുണ്ട്. അങ്ങനെ തിരുവാതിരകളിൽ ഒരുപാട് ചുവടുകളുണ്ട്. അതിൽ 3 ചുവടുകൾ വരുന്നതാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഒരു 6 സ്റ്റെപ്പുകളാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ചുവടുകൾ മാത്രമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്, അതിൻ്റെ കൈഭാഗം ഞാനിപ്പോൾ കാണിക്കുന്നില്ല. ചുവടുകൾ ആദ്യം നമുക്കൊന്ന് പഠിക്കാം. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ പ്രത്യേകിച്ച് ഞാൻ ചെയ്യുന്നത്. ഇതിനു മുന്നേ ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്തപ്പോൾ അതിന് ഒരുപാട് പേര് അതവർക്ക് ഉപകാരപ്രദം ആയി എന്നുള്ള രീതിയിൽ മെസ്സേജ് വന്നതുകൊണ്ടാണ് വീണ്ടും ഞാൻ 3 ചുവട് വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. ആ സ്റ്റെപ്പുകളൊന്ന് നോക്കാം. നോക്കണേ, നമ്മുടെ കാലിങ്ങനെയല്ലേ ഇരിക്കുന്നത്, നമ്മുടെ കാലൊന്ന് അകത്തി എടുക്കണം. ദേ ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് അകത്തി വെക്കണം. 1 2 3 കണ്ടോ? അതുപോലെ ഇപ്പുറത്തെ സൈഡിലോട്ടും 1 2 3. ഇത് ഈ ചുവടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ചുവടിന് നമുക്കിത് എടുക്കാൻ പറ്റും. അതായത് കൈച്ചുവട് മാറ്റി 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 ഏത് ഡയറക്ഷനിൽ തിരിഞ്ഞ് നമുക്ക് ഈ ചുവട് എടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഒന്ന് കളിച്ച് നോക്കിക്കേ എല്ലാവരും. അതിൻ്റെ ആ ഭംഗി വരണമെങ്കിൽ നമ്മൾ കാലൊന്ന് അകത്തി വെക്കും. ഇപ്പം ഇങ്ങനെ എടുത്താൽ അതിൻ്റെ ഒരു ഭംഗി വരത്തില്ല. നമ്മൾ പക്ഷേ കാല് നന്നായിട്ടൊന്ന് എടുത്ത് നമ്മളൊന്ന് ഇരുന്ന് കളിച്ചാൽ അതിൻ്റെ ഭംഗി കിട്ടും. അപ്പോൾ ഒന്ന് നോക്കിക്കേ ചുവട്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ചുവട്, വളരെ എളുപ്പമുള്ള ആദ്യത്തെ ചുവട്. Ready, 1 2 3 start. 1 2 3 1 2 3 1 2 3 1 2 3. Okay ആണോ? ഓക്കെ അല്ലേ ഒന്നാമത്തെ ചുവട്? ഇനി രണ്ടാമത്തെ ചുവട്, ഈ വലത്തെ കാല് ഒന്ന് ബാക്കിലോട്ട് വെക്കണം. ഇത് എങ്ങനെയാ? 1 2 3 കണ്ടോ? എങ്ങനെയാ? 1 2 3. അതുപോലെ അപ്പുറത്തത് വെച്ചേ 1 2 3 കണ്ടോ? അപ്പോഴും നമുക്ക് ഈ പറഞ്ഞ പോലെ കൈച്ചുവട്, ഇതിപ്പോ ഞാൻ നേരെ നിന്ന് കാണിച്ചു. ഇതേ ചുവട് നമുക്ക് പേരുമായിട്ട് തിരിഞ്ഞ് കളിക്കാം. 1 2 3 1 2 3 1 2 3 1 2 3 കണ്ടോ? ആ മൂന്നേ മൂന്ന് ചുവട്ടിൽ നമുക്ക് ഇഷ്ടം പോലെ സ്റ്റെപ്പുകൾ നമുക്ക് ഒപ്പിക്കാൻ പറ്റും. ആദ്യം പറഞ്ഞ ചുവടും അതുപോലെ തന്നെയാണ്, സൈഡിലോട്ട് തിരിഞ്ഞ് നമുക്ക് എടുക്കാം കേട്ടോ. അതുപോലെ കുമ്മിക്കും പദത്തിനും ഒക്കെ എടുക്കാം. അപ്പൊ 2 ചുവടുകൾ നമ്മളിപ്പോൾ കണ്ടു. ഒന്നുകൂടെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് നോക്കാം. ആദ്യത്തെ ചുവടുന്ന് കളിച്ചതിൻ്റെ കൂടെ 1 2 3 1 2 3. സെക്കൻഡ് ചുവട് എങ്ങനെയാ? 1 2 3 1 2 3. ഓക്കെ അല്ലേ? ഇനി തേർഡ് ചുവട് നോക്കിക്കോണം. ഇങ്ങനെ നമ്മളൊന്ന് തിരിയുവാണേ. 1 2 3. അതുപോലെ ഇപ്പുറത്തെ സൈഡ് 1 2 3 കണ്ടോ? ഈ വലത്തെ കാലൊന്ന് മടക്കി ഇപ്പുറത്തോട്ട് വെക്കണം. നമ്മൾ നേരെ വേണം തുടങ്ങാൻ, മടക്കണം. 1 കണ്ടോ, ഇരുന്നു. അപ്പുറത്തെ കാലം പൊങ്ങി നിൽക്കുക. 2 3 കണ്ടോ? തിരിച്ചോ. 1 2 3. നോക്കിക്കേ, സ്പീഡിൽ കളിച്ചേ. 1 2 3 1 2 3. ഒന്നുകൂടെ നോക്കിയേ. 1 2 3. ഒന്നുകൂടെ നോക്കിയേ. 1 2 3. കണ്ടോ? ഇങ്ങനെ 3 ചുവടുകൾ നമ്മളിപ്പം പഠിച്ചു കഴിഞ്ഞു. ചുവട്. അടുത്ത ചുവട് സത്യം പറഞ്ഞാൽ രണ്ട് രീതിയിൽ കളിക്കാമേ. കാല് മുന്നിൽ വെച്ചും കാല് പുറകെ വെച്ചും നമുക്ക് കളിക്കാം. ഞാൻ മുന്നിൽ വെച്ച് കാണിച്ചു തരാം. 1 2 3, 1 2 3. കണ്ടോ? ഇതേ സാധനം പുറകിലും വെക്കാം. നോക്കിയേ. 1 2 3. കണ്ടോ? 1 2 3. കണ്ടോ? നോക്കിക്കേ, നമുക്കൊന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കാം. 1 2 3, 1 2 3. പുറകോട്ട് വരുമ്പോൾ 1 2 3, 1 2 3. ഇതാണ് നമ്മുടെ നാലാമത്തെ ചുവട് എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തെ ചുവട് തിരുവാതിരകളിയിൽ വളരെ വേണ്ടപ്പെട്ട 3 ചുവടാണ്. 1 2 3, 1 2 3, 1 2 3, 1 2 3. ഓക്കെ, അപ്പം 5 ചുവടാണ് നമ്മൾ പഠിച്ചത്. നമുക്കൊന്നും കൂടി ആ 5 ചുവടുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 1 2 3 സ്റ്റാർട്ട്. ആദ്യത്തെ ചുവട് 1 2 3, 1 2 3. അടുത്ത ചുവട് നോക്കിക്കേ, നേരെ ബാക്കിലോട്ടായിരിക്കണം. 1 2 3, 1 2 3. സെറ്റല്ലേ? ഇനി ഏതാ? ഇരുന്നിട്ട് 1 2 3, 1 2 3. അടുത്ത ഏതാ? 1 2 3, 1 2 3. അത് തന്നെ പുറകിലോട്ട് 1 2 3, 1 2 3. ഇനി ലാസ്റ്റ് 1 2 3, 1 2 3. അപ്പം എങ്ങനെയുണ്ട്? എനിക്കറിയാം തീർച്ചയായിട്ടും എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന ചുവടുകൾ തന്നെയാണ്. അതിലൊരു ബുദ്ധിമുട്ടുള്ള ചുവടുകൾ തന്നെ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ എല്ലാവർക്കും എന്തായാലും എടുക്കാൻ പറ്റും. അപ്പോൾ എന്താണ്, എല്ലാവരും കളിച്ച് നോക്കുക, നന്നായിട്ട് വരിക. തിരുവാതിരകളിൽ എല്ലാവർക്കും നന്നായിട്ട് അവരുടെ അമ്പലങ്ങളിലോ അല്ലെങ്കിൽ അസോസിയേഷൻ്റെ പ്രോഗ്രാമിനോ അങ്ങനെ എവിടെയെങ്കിലും ഒക്കെ നിങ്ങൾക്കും പ്രായം ചെന്നിരിക്കുന്നവർക്കും അല്ലാത്തവർക്കും ഒക്കെ നല്ല പ്രായത്തിൽ വേദിയിൽ കയറാൻ കൊതിച്ചിട്ട് കയറാൻ പറ്റാത്ത ഒത്തിരി പേരുണ്ടല്ലോ. അവർക്കൊക്കെ ഈ ഒരു പ്രായത്തിലും അത് പറ്റുമെന്നുള്ളൊരു സ്പിരിറ്റിൽ നമുക്കൊന്ന് കയറി നോക്കാം. ഈ ചുവടുകളൊക്കെ പഠിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏത് പാടുള്ള തിരുവാതിരകളും കളിക്കാം. ഇപ്പോൾ പദമാണെങ്കിലും കുമ്മിയാണെങ്കിലും കുറത്തിയാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് കളിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വീണ്ടും ഇതുപോലെ ഉപകാരപ്രദമായൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും നന്ദി. ഇത് അഞ്ജു സുരേഷ്.